അതേസമയം ഇനി ഈ പാതിവില തട്ടിപ്പ് കേസ്, അതിൽ ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടിക ED തയ്യാറാക്കിയിട്ടുണ്ട്. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധന പൂർത്തിയാക്കിയ ശേഷം സമൻസ് നൽകി തുടങ്ങും. പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാവുകയുമാണ്. അഖിൽ പാലോട്ടുപുറം ചേരുന്ന വിവരങ്ങളുമായി. അഖിൽ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഈ പരാതി നൽകിയവരുടെ ലിസ്റ്റ്, അത് ഓരോ സ്ഥലത്തും ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ തട്ടിപ്പിൽ ഏതൊക്കെ തരത്തിലാണ് ഇവരെ ചോദ്യം ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ, അതായത് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടല്ലോ, അതിലാരാണ് പ്രധാനപ്പെട്ട ഭാഗത്ത്, ആരൊക്കെ ഒത്താശ ചെയ്തു, ആരൊക്കെ ചതിക്കപ്പെട്ടു, ഈ കാര്യത്തിലൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ ആശങ്കകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് വ്യക്തമായിട്ടുണ്ടോ? ഈ പ്രതി പട്ടികയിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടവരുടെ ലിസ്റ്റിൽ ആരൊക്കെ വരുമെന്ന കാര്യത്തിൽ തന്നെ വ്യക്തതയുണ്ടോ? EDയുടെ നീക്കം എന്താണ്?
ഓരോ ദിവസം കഴിയുമ്പോൾ പരാതിക്കാരുടെ എണ്ണം Kerala ത്തിലെമ്പാടും വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പണമിടപാടുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ടാണ് ED ഇത് അന്വേഷിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്തത്. ഇപ്പോൾ ED ഇതിലെ പ്രതികളെ ചോദ്യം ചെയ്യണമെന്നുള്ള തരത്തിലേക്ക് പോവുകയാണ്. NGOയുടെ കോൺഫെഡറേഷൻ ചെയർമാനായിട്ടുള്ള ആനന്ദകുമാർ, അതുപോലെ തന്നെ മുഖ്യപ്രതി അനന്തു കൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് ഈ അനന്തു കൃഷ്ണന്റെ നിയമോപദേഷ്ടമായ ലാലി വിൽസന്റെ, അതുപോലെ തന്നെ NGO കോൺഫെഡറേഷന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന മറ്റു വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ തന്നെ നേതാക്കളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യണമെന്ന തരത്തിലാണ് ഇപ്പോൾ ഒരു ലിസ്റ്റ് ഔട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യം ചെയ്യൽ ആരംഭിക്കുക. ആദ്യം ഈ NGO സംഘിന്റെയും സായി ഗ്രാമത്തിന്റെ ചെയർമാനായിട്ടുള്ള ആനന്ദകുമാറിനെ ആയിരിക്കും ചോദ്യം ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇവരെ ഒരുമിച്ചിരുത്തിയും വേറെ വേറെ ആക്കിയും ഇരുത്തിയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം Kerala ത്തിലെമ്പാടുമുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ തന്നെ പാതിവില തട്ടിപ്പുമായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി പ്രദേശങ്ങളിലാണ് കൂടുതലായി, അതായത് തൊടുപുഴ, എറണാകുളത്ത് പരവൂർ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ED ഈ കേസ് അന്വേഷിക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. എന്തായാലും ഇവരെ അതിവേഗം ചോദ്യം ചെയ്ത് കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിൽ ED തീരുമാനമെടുത്തിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി അഖിൽ.